പതിനഞ്ച് വർഷമായി ഞാൻ സർവീസിൽ കയറിട്ട് ഫിനാൻഷ്യൽ ക്രൈം ഡിവിഷനിലായിട്ട് തന്നെ പത്ത് വർഷമായി ഇതുവരെ ഞാൻ അന്വേഷിച്ച ഒരു കേസും തെളിക്കാതിരുന്നിട്ടില്ല ഇത്രയും നാളിനിടയ്ക്ക് എന്നെ പറ്റിച്ച ഒരേ ഒരാൾ തൻ്റെ കൂട്ടുകാരൻ വിഷ്ണു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ നടന്ന ക്രൈമിനെ കുറിച്ചും ക്രൈമിനെക്കുറിച്ചും കുറിച്ചും അയാളുടെ കയ്യില സ്വർണത്തെക്കുറിച്ചും വിഷ്ണു എന്ന് എന്നോട് പറഞ്ഞു ആ പറ സാർ റെയ്ഡ് റേഡിയോ ഇപ്പം തന്നെ പോകണോ അതോ ഡോ ഞങ്ങളുടെ ഈ ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ച് എന്താ തിരിച്ചു വെച്ചിരിക്കുന്നത് സോറി സാർ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല എനിക്ക് പറയാനുള്ളത് മുഴുവൻ സാറ് കേട്ട് കഴിഞ്ഞാൽ സാർ ഉറപ്പായ സാർ ഈ ഭക്ഷണം കഴിച്ച് കഴിയുന്ന സമയത്ത്

പലിശ ഇടപാട് കൃഷിയൊക്കെ ആയി അയാൾ ലിക്വിഡ് ഫണ്ട് വെച്ചാണ് സാർ അയാളുടെ എല്ലാ പരിപാടികളും ഇത്രയും സ്വർണമൊക്കെ കയ്യിലുള്ള ഒരാള് കൃഷിയൊക്കെ ചെയ്ത് ജീവിക്കേണ്ട കാര്യമുണ്ടോ ചിലപ്പോൾ അല്ല സർ എനിക്ക് ഉറപ്പുണ്ട് അയാളുടെ കയ്യിൽ ഇപ്പോഴും ആ സ്വർണ്ണമുണ്ട് സാറിന് അത് ബോധ്യപ്പെട്ടാൽ മാത്രം സാർ അയാൾ റെഡിതാണ് പിന്നെ സാറിന് അത് പറ്റിയില്ലെങ്കിൽ ഇത് പുറത്ത് പറയരുത് ജീവനി കൊതികളുണ്ട് സാർ തന്റെ അച്ഛനെ ഭട്ട് ചതിച്ചു കൊന്നതാണെന്ന് വിശ്വസിപ്പിച്ച അയാളെ റെയ്ഡ് ചെയ്യിപ്പിക്കാനാണ് വിഷ്ണു അന്ന് എന്റെ അടുത്ത് ആയിരത്തി തൊള്ളായിരത്തിഅണ്പൊമ്പതിൽ മൂസയുടെ അടുത്ത് നഷ്ടപ്പെട്ട സ്വർണ്ണം എവിടെയാണെന്ന് അതുവരെ ഡിപ്പാർട്ട്മെന്റിൽ ആർക്കും അറിയില്ലായിരുന്നു ഗവേന്ദ്ര ഭട്ടരെ നീ അകത്തു പോ ആ ഞാൻ പാർത്ഥ സാരഥി ഇംഗൻടാക്സി ഞാൻ ഈ വീട് ഒന്ന് സർച്ച് ചെയ്യും റൈഡ എന്തിനെ നിങ്ങളുടെ ഈ പണമിടവാടയൊക്കെ ബന്ധപ്പെട്ട് കുറച്ച് കംപ്ലൈന്റ്സ് കിട്ടിട്ടുണ്ട് അവന്ന് ക്ലിയർ ചെയ്യണം പറ്റില്ല വാറന്റ് ഉണ്ടല്ലോ ഭട്ടരെ അപ്പോൾ പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റില്ല സർ അത്ര എളുപ്പത്തിൽ അവിടുന്ന് സ്വർണം കണ്ടുപിടിക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാമായിരുന്നു പക്ഷെ അയാളുടെ കയ്യിൽ സ്വർണം ഉണ്ടെന്ന് ഉറപ്പിക്കാൻ എന്തെങ്കിലും ഒരു തെളിവ് അതിനുവേണ്ടിയാണ് ഞാൻ തെരഞ്ഞത് 가라, 하라얼고 오리. 이리 오리, 오 오리. അറിയില്ല അക്കൗണ്ട് നോക്കണം എനിക്ക് വേണ ഇപ്പൊ നിങ്ങൾ അറസ്റ്റ് ചെയ്യാം പക്ഷെ ഞാൻ ചെയ്യുന്നില്ല ഒരാഴ്ച സമയം തരും അതിനുള്ളിൽ ഇതിന്റെ സോഴ്സ് എന്താന്ന് അത് കാണിക്കണം ഈ പണം കളഞ്ഞു പോയി എന്ന് ഞാൻ കരുതിക്കോളൂ അങ്ങനെ നിസ്സാരമായിട്ട് കാണല്ലേ പട്ടേ ഇനിപ്പ് അങ്ങ് ജയിലിൽ പോയി നിൽക്കേണ്ടി വരും ബോംബേലായിരുന്നല്ലേ അല്ല വരുന്ന വേളിക്കാരോ പറഞ്ഞു കേട്ടോ ഒരാഴ്ച കേട്ടോ ആ റെയ്ഡ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലായി നഷ്ടപ്പെട്ട പണത്തിനേക്കാൾ അയാൾ മറ്റെന്തിനെയോ ഭയക്കുന്നുവെന്ന് റെയ്ഡൊക്കെ കഴിഞ്ഞു എന്നിട്ട് പക്ഷെ സ്വർണം ഒന്ന് കിട്ടിയതായിട്ട് ആരും പറഞ്ഞു കേട്ടില്ല ആ പ്രതീക്ഷ പോയി നമ്മളാണോ ഒറ്റയെന്ന് പട്ടറിയോ